വേർപാട് ആലപ്പുഴ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും തൊഴിലാളി പ്രസ്ഥാനത്തിനും ദുർബലരായ ജനവിഭാഗങ്ങൾക്കും തീരാ നഷ്ടമാണ്. ആലപ്പുഴ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിനും പിന്നീട് സി പി ഐ എം എന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആലപ്പുഴ ജില്ലയിലെ പാർട്ടിയെ വളർത്തി ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമാക്കുന്നതിൽ സ വി എസ് ആണ് നേതൃത്വപരമായ പങ്ക് നിർവഹിച്ചത്. വി എസ് ഉയർത്തിക്കൊണ്ടുവന്ന പ്രവർത്തന ശൈലിയും സംഘടനാ രീതിയും ഇന്നും ആലപ്പുഴ ജില്ലയിലെ പാർട്ടി അനുവർത്തിക്കുന്നു എന്നതാണ് എടുത്തു പറയാനുള്ള കാര്യം. അമ്പലപ്പുഴ, ചേർത്തല താലൂക്കുകളിലെ കയർ തൊഴിലാളികളുടെ മോചനത്തിനും പുരോഗതിക്കും വേണ്ടി അദ്ദേഹം നടത്തിയ പോരാട്ടം, അതുപോലെ തന്നെ കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾക്ക് വേണ്ടി അവരുടെ ദുരിതപൂർണമായ ജീവിതത്തിൽ നിന്നും മോചിപ്പിക്കാൻ നടത്തിയ പോരാട്ടങ്ങളും, മാവേലിക്കര അടക്കമുള്ള താലൂക്കുകളിലെ, കാർത്തികപ്പള്ളി അടക്കമുള്ള താലൂക്കുകളിലെ തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെയും കശുവണ്ടി തൊഴിലാളികളുടെയും സാമൂഹ്യവും സാമ്പത്തികമായ പുരോഗതിക്ക് വേണ്ടി നടത്തിയ പോരാട്ടങ്ങളും ഈ ആലപ്പുഴ ജില്ലയിലെ കാർഷിക മേഖലയെ നിലനിർത്താൻ വേണ്ടി നടത്തിയ ശക്തമായ നിലപാടുകളും പോരാട്ടങ്ങളും വി എസിനെ ആലപ്പുഴ ജില്ലയിലെ ജനങ്ങൾക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത തരത്തിലുള്ള പോരാട്ട വീര്യമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുള്ളത്. അത്തരത്തിൽ നൂറ് വർഷക്കാലം ജീവിതത്തിൻ്റെ പ്രധാന സന്ദർഭങ്ങളിലെല്ലാം പാവപ്പെട്ട മനുഷ്യരോടൊപ്പം നിലയുറപ്പിച്ച വി എസ് കാട്ടിയ മാതൃക ആലപ്പുഴ ജില്ലയിലെ പ്രസ്ഥാനത്തെ ശക്തീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം ചെയ്ത എല്ലാ സേവനങ്ങളെയും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൻ്റെ ഭാഗമായി തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ട് നാളെ രാത്രിയോടുകൂടിയാണ് ഭൗതിക ശരീരം ഇവിടെ അമ്പലപ്പുഴയിലെ വീട്ടിലെത്തുന്നത്. നാളെ രാത്രിയിൽ അമ്പലപ്പുഴ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ മറ്റന്നാൾ രാവിലെ ഒൻപത് മണിക്ക് ഇവിടെ നിന്ന് മൃതദേഹം നമ്മൾ നേരെ സി പി എമ്മിൻ്റെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിക്കും. ഏകദേശം പതിനൊന്ന് മണിയോട് വരെ അവിടെ പൊതുദർശനം ഉണ്ടാവും. അതിനുശേഷം പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ട്, അവിടെ ആണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെക്കുന്നത്. ഏതാണ്ട് ഉച്ചയ്ക്ക് മൂന്ന് മണി വരെ അവിടെ പൊതുദർശനമാണ് ഉദ്ദേശിക്കുന്നത്. മൂന്ന് മണിയോടുകൂടി അവിടെ നിന്ന് വിലാപയാത്ര ആരംഭിച്ച് നാല് മണിക്ക് വലിയ ചുടുകാട്ടിൽ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങ് നടത്താനാണ് ഇപ്പോൾ ഒരു ആലോചന സംസ്ഥാന നേതൃത്വവുമായിട്ട് കൂടി ആലോചിച്ച് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട എം എൽ എമാരും ഞാനും കൂടി പങ്കെടുത്ത് കളക്ടറേറ്റിൽ കളക്ടറും ബന്ധപ്പെട്ട എസ് പി അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരുമായി യോഗം നടത്തിയിട്ടുണ്ട്. എല്ലാ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായ എല്ലാ രീതിയിലുമാണ് സംസ്കാര ചടങ്ങുകൾ നടത്താൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതാണ് അറിയിപ്പായിട്ട് പറയാനുള്ളത്.
ഈ അസൗകര്യം പ്രമാണിച്ച് കടപ്പുറത്തേക്ക് മാറ്റിയത്.
അതെ, നമ്മളിപ്പോൾ ആദ്യം ആലോചിച്ച് ടൗൺ ഹാൾ ആലോചിച്ചെങ്കിലും നമുക്ക് ഈ വരുന്ന വി എസിൻ്റെ വേർപാടെന്ന് പറയുമ്പോൾ കേരളം അക്ഷരാർത്ഥത്തിൽ ആലപ്പുഴ എത്തുമെന്നുള്ളത് വസ്തുതയാണ്. മാത്രമല്ല ഇത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലയുടെ കുറച്ച് ഭാഗം മാത്രമേ ഈ പിന്നെ ഈ വിലാപയാത്ര കടന്നു വരുന്നുള്ളൂ. കാസർഗോഡ് മുതൽ ഇങ്ങോട്ടുള്ള ജില്ലകളിൽ നിന്നുള്ള ആളുകൾക്ക് വരാൻ ഉറപ്പായിട്ടും വരുന്നു വരും. പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിൽ നിന്ന് വരുന്നത് തന്നെ മോബ് ഭയങ്കരമായിരിക്കും. അപ്പോൾ അത്രയും ആളുകളെ ഉൾക്കൊള്ളാനുള്ള ഒരു സൗകര്യം നമുക്കിപ്പോൾ ആലപ്പുഴ ടൗണിലില്ല. ഈ പറയുന്ന റിക്രിയേഷൻ ഗ്രൗണ്ട് മാത്രമാണുള്ളത്. പിന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായിട്ട് കടപ്പുറത്ത് നല്ല സൗകര്യമുണ്ട്. അതെല്ലാം കൂടെ വെച്ചുകൊണ്ടാണ് നമുക്കൊരു പത്ത് മിനിറ്റ് വ്യത്യാസം വരത്തുള്ളൂ ഈ വിലാപയാത്രയ്ക്ക്. അപ്പോൾ അതിനനുസരിച്ച് വലിയ ക്രമീകരണമാണ് നമ്മളിപ്പോൾ അവിടെ ഔദ്യോഗികമായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനുള്ള എല്ലാ നടപടികളും ഇപ്പം നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
മറ്റന്നാ അവധിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ജില്ലയിൽ?
മറ്റന്നാൾ അവധിയാണല്ലോ, നാളെയും മറ്റന്നാൾ അവധിയാണല്ലോ.
രണ്ടു ദിവസം അവധി.
അല്ല, മറ്റന്നാൾ നമ്മുടെ
നാളെ പൊതു
ആലപ്പുഴ ജില്ലയിൽ അവധിയാണല്ലോ മറ്റന്നാൾ.
മറ്റന്നാൾ
പിന്നെ അതിന് അതുപോലെ തന്നെ നമ്മൾ മറ്റേ ഈ ശവസംസ്കാര ദിവസം ഉച്ചയ്ക്ക് ഒരു മണി മുതൽ അഞ്ച് മണി വരെ കടകമ്പോളങ്ങൾ അടച്ച് ആദരസൂചകമായി സഹകരിക്കണം എന്ന ഒരു അഭ്യർത്ഥന കൂടി നമ്മളിപ്പോൾ നടത്താൻ ഉദ്ദേശിച്ചു.
ജില്ലയിലാണോ അതോ ആലപ്പുഴ ടൗണാണോ?
ആലപ്പുഴ ടൗണിൽ.
അപ്പൊ ഇത്രയധികം ആളുകൾ വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവുമോ? ഈ കടകമ്പോളങ്ങളൊക്കെ അടയ്ക്കുമ്പോൾ ഒരുപാട് മോബ് ഇവിടെ എത്തുന്നതല്ലേ?
അല്ല, അതുകൊണ്ടാണ് അവർ അവർക്കൊരു ബുദ്ധിമുട്ട് വരാതിരിക്കുക എന്നുള്ളതുകൂടിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഉറപ്പായിട്ടും വലിയ ജനസഞ്ചയമായിരിക്കും, നമ്മൾ നമ്മൾ കാണുന്നതിന് പ്രതീക്ഷിക്കുന്ന അപ്പുറമായിരിക്കും ആളുകളുടെ വരവ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ക്രമീകരിച്ച് കൈകാര്യം ചെയ്ത് മറ്റൊരു കുഴപ്പമില്ലാതെ അത് അതിൻ്റെ കാര്യങ്ങൾ കൊണ്ടുപോകണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടിയാണ് ഞങ്ങൾ വിശദമായി ഇപ്പോൾ ഒരു പരിശോധന നടത്തി. അതുകൊണ്ടാണ് ഈ ഒരു ക്രമീകരണം ഇപ്പോൾ വരുത്തിയിട്ടുള്ളത്. അതിന് പോലീസും നമ്മുടെ പാർട്ടി സംവിധാനങ്ങളെല്ലാം അതിനകത്ത് കൃത്യമായി പ്രയോജനപ്പെടുത്തും.